ചുന്ദരി പെണ്ണേ ചുന്ദരി പെണ്ണേ വാവോ വാവാവോ. ഈ പാട്ട് പാടിയ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ആ ആ അതുകൊണ്ടാണ് ഞാൻ പാട്ട് പാടിക്കൊടുത്തത്. ചുന്ദരി വിളിക്കണ എല്ലാ പാട്ടും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ആ ഇഷ്ടമാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഞാൻ കുളിച്ചിട്ടില്ല. ആ പാപ്പിയൊക്കെ കുളിച്ച് ചുന്ദരി പെണ്ണായിട്ടുണ്ട്, ചുന്ദരി കുട്ടിയൊക്കെ ആയിട്ടുണ്ട് അല്ലേ? ഏ അല്ലേ? ആ പറയേ, ചുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ആ എനിക്ക് ഇനിയും കുളിക്കാൻ സമയം കിട്ടിയിട്ടില്ല. എന്നാ ഇവര് ചോദിക്കുന്ന എനിക്കെന്താ ഇവിടെ പണി എന്ന് ചോദിക്കും. പാപ്പിൻ്റെ അച്ഛനും ജോഷിയും ഒക്കെ ചോദിക്കും, അമ്മയ്ക്ക് എന്താ പണി, ഇത്ര നേരമായിട്ട് ചെയ്തില്ലേ? ആ ആ കുളി ചുത കുളിച്ചില്ല. ആ ആ അച്ഛൻ വന്നാലേ ചുത കുളിക്കാൻ പറ്റുള്ളൂ അല്ലേ? അതൊക്കെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം. ആ പാപ്പിക്ക് അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. ആ പാപ്പിക്ക് അറിയും, കാര്യങ്ങളൊക്കെ അറിയാം അല്ലേ? ഏ ആ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കെന്താ ഇവിടെ പണി, ഇനിയും ചെയ്തില്ലേ, എനിക്ക് അത് ചെയ്തില്ലേ, എനിക്കിത് ചെയ്തില്ലേ എന്ന് ചോദിക്കും. എന്തെങ്കിലും വന്ന് ആ എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ അതെന്താ ചെയ്തിട്ടില്ല, എനിക്ക് പണി എന്താണ് എന്ന് ചോദിക്കും. അപ്പം എനിക്ക് അങ്ങനെ ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി ഒരുമിച്ച് വരും. ഓ അതന്നെ. ആ അച്ഛൻ ആ അച്ഛൻ ചോദിക്കും. ആ പാപ്പി ഇങ്ങനെ ചോദിക്കും, പാപ്പി എന്താ പണി നിനക്ക് ചോദിക്കും പാപ്പി. ആ എന്നാ ഞാൻ എന്തെങ്കിലും ചെയ്തു തരാന്ന് പറയില്ല പാപ്പി. ആ എനിക്ക് തോന്നുമ്പോ അങ്ങനെ നോക്കുമ്പോൾ വിചാരിക്കായിരിക്കും നമ്മളിങ്ങനെ വീട്ടിലിരിക്കുകയല്ലേ, അപ്പോൾ ഒരു പണിയുമില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. രാവിലെ ചോറ് കറി എന്തെങ്കിലും വെച്ച് അങ്ങനെ മിണ്ടാതിരിക്കുകയാണെന്നാണ് അവർ വിചാരം. ഇവിടെ ഒരു വീടായി എന്തൊക്കെ പണികളുണ്ടാകും. പിന്നെ പാപ്പിൻ്റെ കാര്യങ്ങൾ സകലതും നോക്കണം. ഇവരൊക്കെ രാവിലെ എണീറ്റത് മിണ്ടാതെ പോവും അല്ലേ? ഏ പാപ്പി പരാതി പറഞ്ഞതൊന്നുമല്ല, അങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു ഓർമ്മ ഇങ്ങനെ വന്നു. പാപ്പി സുഖമായിട്ടിരിക്കുന്നു. പാപ്പിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പാപ്പിൻ്റെ എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അങ്ങനെ പാപ്പിക്കുട്ടി ഇതാ അവിടെ ചുന്ദരി പെണ്ണായിട്ട് എങ്ങനെ പാട്ട് പാടി തരുന്നു പാപ്പി? ഏ എങ്ങനെ പാട്ട് പാടുന്ന? ചുന്ദരി പെണ്ണേ ചുന്ദരി പെണ്ണേ വാവോ വാവാവോ. എനിക്ക് ഉമ്മ തരാൻ വരികയാണ്. ചുന്ദരി പെണ്ണേ വിളിച്ച് ഞങ്ങളെല്ലാവർക്കും ഉമ്മ കൊടുക്കും.
ഉമ്മ അല്ലേ? ഇനി പാട്ട് പാടില്ല, എനിക്ക് വയ്യ പാട്ട് പാടാൻ, നീ പാട്.
കിട്ടില്ല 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 കിട്ടില്ല
കിട്ടും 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 കിട്ടും. ഒരിക്കൽ പാടിത്തരാ.
കിട്ടില്ല.
ആ, ഞാൻ ഒരിക്കൽ പാടിത്തരാ.
അച്ഛാ.
ആ, അച്ഛൻ വന്ന് പാട്ട് പാടിത്തരുവോ? ഉണ്ണി ഒരിക്കൽ പാട്ട് പാട്. ചുന്ദരി പെണ്ണേ ചുന്ദരി പെണ്ണേ വാവോ വാവ. ഓ. അമ്മ എങ്ങനെ ചുമക്കണ പാപ്പി? എങ്ങനെയാണ്? ഓ, എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറയാടാ. ഏ, നീയും ചോദിക്ക, അമ്മയ്ക്ക് എന്താ പണി ചോദിക്കേ. ആ, അമ്മയ്ക്ക് എന്താ പണി എങ്ങനെയാ ചോദിക്കണ? ഏ, എങ്ങനെ ചോദിക്കും? ആ, ഒരിക്കൽ ഒരിക്കൽ ഉമ്മ കൊടുക്ക്, ഒരിക്കൽ ഉമ്മ കൊടുക്ക്. എങ്ങനെ ഉമ്മ കൊടുക്കണ? ഏ, ചുന്ദരി പെണ്ണേ ചുന്ദരി പെണ്ണേ ചുന്ദരി മുത്തേ പാപ്പിക്കുട്ടി പാപ്പി പാപ്പി. ആ, പിന്നെയും പറയണേ നിനക്കെന്താ പണി ചോദിച്ചില്ല. അവരുടെ അടുത്ത് ഒരു ദിവസം നമ്മ ചെയ്യണ പണി ചെയ്യാൻ പറഞ്ഞ് നോക്കണം അല്ലേ പാപ്പി? ആ, ഒരു ദിവസം അമ്മ ചെയ്യണം, അമ്മ ചെയ്യണതും പാപ്പിനെ ചെയ്യണതും ഇതൊക്കെ ഒരു ദിവസം ഇരുന്ന് ചെയ്യാൻ പറഞ്ഞു. നമ്മ എന്താ പറയുക, ഇവരെന്താ നമ്മൾ എൻ്റെ അടുത്ത് നിനക്കെന്താ ഇവിടെ വീട്ടിലെ പണി, വീട്ടിലിരിക്കണവരുടെ അടുത്ത് ചോദിക്കണതിൻ്റെ കാര്യം എന്താണെന്നറിയോ? നമ്മൾക്ക് വയ്യെങ്കിലും നമ്മൾ ഒരു ദിവസം പോലും കിടക്കുക റെസ്റ്റ് ചെയ്യുക ചെയ്യില്ല. നമ്മുടെ പണിക്ക് റെസ്റ്റ് ഇല്ലാത്ത പണിയാണ് നമ്മുടെ പണി. അടുക്കള പണിയാണെങ്കിലും വീട്ടു പണിയാണെങ്കിലും റെസ്റ്റ് ഇല്ല. എത്ര വയ്യെങ്കിലും എന്താണ് ആ ഉമ്മ തരാൻ വരികയാണ്. ഉം, ഉം, ശരി. എത്ര വയ്യെങ്കിലും നമ്മൾ പണി ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് ചോറ് വയ്ക്കാതിരിക്കാൻ പറ്റുമോ? വീട് വൃത്തിയാക്കാതിരിക്കാൻ പറ്റുമോ? പാപ്പിക്കുട്ടിയുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഇവർക്ക് വയ്യാന്ന് ആർക്കെങ്കിലും രോഷിക്കോ? അച്ഛനൊക്കെ വയ്യെങ്കിൽ ഇവർക്ക് വയ്യെങ്കിൽ ഇവർക്ക് റെസ്റ്റ് ഇരിക്കുക. അന്ന് ഫുള്ളായിട്ട് ഇവർ കിടക്കുക ഇരിക്കുക.
കിട്ടില്ല കിട്ടില്ല
ആ ആ ആ
കിട്ടില്ല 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 കിട്ടില്ല.
ആ ആ ഓ. അപ്പൊ അവർക്ക് വയ്യെങ്കിൽ പണിക്ക് പോവാണെങ്കിൽ വയ്യ പറഞ്ഞ റെസ്റ്റ് ഇരുന്ന മിണ്ടാതെ പോയി റൂമിൽ പോയി കിടക്കും, ആശുപത്രിയിൽ പോയി വന്നാണ്ട് മിണ്ടാതെ കിടക്കും. അതേസമയം അതേസമയം ഓശിക്ക് വയ്യെങ്കിലും സ്കൂളിൽ ഇല്ലാത്ത ദിവസമാണെങ്കിൽ മിണ്ടാതെ അവളെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് മിണ്ടാതിരിക്കുക, എനിക്ക് വയ്യമ്മ പറയും. അതേസമയം നമുക്ക് ഇതപ്പം എനിക്ക് തീരെ നിൽക്കാനേ വയ്യ. ജലദോഷമൊക്കെ പോയെങ്കിലും ഈ കഫക്കെട്ടിൻ്റെ ചുമ കാരണം എനിക്ക് ഇങ്ങനെ ചുമയ്ക്കുമ്പോൾ വയറ് വരെ വേദനിക്കണം. അത്രയും നല്ലോണം അത്രയും ചുമയ്ക്കണ സമയത്ത് നമുക്ക് ഒരു ഇതായിരിക്കും, വയറ് വരെ വേദനിക്കും, അത്രയും നല്ല ചുമയുണ്ട്.
കിക്ക് കിക്ക്
പക്ഷേ ഈ ചുമയാണ് പറഞ്ഞിട്ട് രാവിലെ എണീറ്റ് പണികളൊന്നും ചെയ്യാതിരിക്കാനോ ഒന്നിനും പറ്റില്ല. വയ്യെങ്കിലും നമ്മളിങ്ങനെ ചെയ്യണ സമയത്ത് അവർക്ക് തോന്നും നമുക്ക് എന്താ പറയുക, ഒരു വയ്യായ്കയുമില്ല, സുഖമായിട്ടിരിക്കുകയാണ് എന്നുള്ളൊരിതിൽ നിനക്കെന്താ പണിയെന്ന് ചോദിക്കും.
ആ ആ
അപ്പം ഉണ്ടല്ലോ എനിക്ക് ദേഷ്യം വരും, സങ്കടവും ദേഷ്യം കൂടി വരും. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കും, അയ്യോ ഒരു ദിവസം വയ്യെങ്കിൽ കൂടി എവിടെയെങ്കിലും പോയി ഒരു നേരം ഇരിക്കാനുള്ള വഴിയില്ലാതായല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് ഞാൻ ചിന്തിക്കും. ആ അതൊക്കെ പോട്ടെ, എന്തായാലും അതൊക്കെ പറഞ്ഞിട്ട് ഇനി എന്താ കാര്യമല്ലേ, അവരുടെ ടെൻഷൻ കൊണ്ടായിരിക്കും അവരങ്ങനെ പറയണമെന്ന് ചിന്തിക്കാം. നമുക്കെന്താ വേണ്ടത് പാപ്പി? നമ്മുടെ പാപ്പി സുഖമായിട്ടിരിക്കണം. എത്ര വയ്യെങ്കിലും നമ്മുടെ പാപ്പിക്ക് രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞതാ ഇങ്ങനെ ചുന്ദരി പെണ്ണായിട്ട് ഇരുന്നിട്ട് ചുന്ദരി പെണ്ണേ ചുന്ദരി പെണ്ണേ വാവോ വാവാവോ എന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊടുത്താൽ ഞങ്ങൾ ഹാപ്പിയാണ് അല്ലേ? ഏ എങ്ങനെ ഇതാ ഇവിടെ ഒരു കുരുവ് എവിടെയെങ്കിലും ഉണ്ടാവും, കാലിൽ എവിടെയെങ്കിലും ഉണ്ടാവും, അതിനിട്ട് ഇങ്ങനെ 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 മാന്തിക്കൊണ്ടേയിരിക്കും അല്ലേ? ഏ ഇന്ന് അപ്പം ഇന്നത്തെ വീഡിയോ എന്താ പറയുക നിങ്ങൾ നോക്കേണ്ടത്, ഇന്ന് എത്ര നേരം പാപ്പി കഴുത്ത് നൂർത്തി വെച്ചിരുന്നെന്ന് കൂടി എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യണം. എന്നത്തെയും പോലെയാണോ അതോ ഇന്ന് കുറച്ചുകൂടി വ്യത്യാസം ഉണ്ടാകുന്ന കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. പാപ്പി എത്ര നേരമാണ് കഴുത്ത് നിവർത്തി പിടിച്ചിരുന്നിരിക്കണം, എത്ര പ്രാവശ്യം തലയാട്ടിയിട്ടുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യുക അല്ലേ പാപ്പി? ഏ ആ പറ. ആ പാപ്പി ചോദിക്കണ ചോദ്യമാണ്. അപ്പം നിങ്ങൾക്ക് ചോദ്യം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ചോദ്യം ഇഷ്ടമായ ആൻസർ പറയാ അല്ലേ? ഏ ഇല്ലേ പാപ്പി കുഞ്ഞേ? ആ പറ, അതേ പറ. ആ അവൾ ആ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പറയേ പറയേ, ഒരിക്കൽ പറയവേ. ആ പറയേ. എല്ലാവർക്കും ഈ ചിരി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തിട്ട് പോകണം കേട്ടോ എല്ലാവരും അല്ലേ? ആ അതന്നെ അതന്നെ ഞങ്ങൾ പറയണത് ഇല്ലേ പാപ്പി? ഏ ഏ ആ okay, tata bye bye see you പറ. ടാറ്റ പറ, ടാറ്റ പറ. ടാറ്റ ഏത് കൈ കൊണ്ടാ പറയാ ടാറ്റ? ആ ടാറ്റ. ആ ആ ഓക്കെ, ഇങ്ങനെ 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 പറയും, ഇങ്ങോട്ടാക്കി പറ. ടാറ്റാ കൈ നിവർത്ത്. ആ tata. Okay, bye, see you.